ഹായ് ഹലോ, chandrikayilaliyunnaChandrakanthത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. അങ്ങനെ ചന്ദ്രികയിൽ അലിയുന്ന ചന്ദ്രകാന്തത്തില് ഇപ്പൊ ഒരു സന്തോഷ വാർത്തയാണ് എത്തിയിരിക്കുന്നത്. ഇന്ദീവരത്തിലെ എല്ലാവരും ആഗ്രഹിച്ചതുപോലെ ഒരു അനന്തവ ഒരു അനന്തര അവകാശി ഇന്ദീവരത്തിന് ലഭിച്ചിരിക്കുവാണ്. പിങ്കി ഒരു ആൺകുഞ്ഞിന് ജന്മം നൽകി. എന്നാൽ ഇതോടുകൂടി പിങ്കിയുടെ ആ ഒരു ധർമ്മം അല്ലെങ്കിൽ പിങ്കിയുടെ റോൾ ഇവിടെ കഴിഞ്ഞു എന്ന് നന്ദയ്ക്കും ഗൗതമിനും ഒക്കെ അറിയാം. പക്ഷേ ഒരിക്കലും തന്റെ റോള് കഴിഞ്ഞിട്ടില്ല. താനാണ് യഥാർത്ഥത്തിൽ ആ കുഞ്ഞിന്റെ അമ്മ, ഞാനാണ് ആ കുഞ്ഞിനെ നൊന്ത് പ്രസവിച്ചത് എന്ന ഒരു രീതിയിലാണ് ഇപ്പൊ പിങ്കി മുന്നോട്ട് പോകുന്നത്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഇന്ദീവരത്തിൽ ഇപ്പോ പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ആ കുഞ്ഞിന് ജന്മം നൽകി ഇപ്പോ ഭയങ്കര സന്തോഷത്തിലാണ് ഗൗതം. ഞങ്ങൾ വിചാരിച്ചതുപോലെ ഒരു ആൺകുഞ്ഞിനെ ഞങ്ങൾക്ക് കിട്ടിയല്ലോ, ഇപ്പോ അച്ഛനും അമ്മയുമായ ഒരു സന്തോഷം നന്ദയ്ക്കും ഗൗതമിനും ഉണ്ട്. ഈ സമയത്ത് നന്ദ ഹോസ്പിറ്റലിലോട്ട് കാണാനായിട്ട് വന്നു. ഗിരിജ ഉണ്ടായിരുന്നു. എന്നാൽ ഗിരിജയോട് പിങ്കി എവിടെയെന്ന് ചോദിക്കുമ്പോഴും അവിടെ നന്ദയെ കുറ്റം പറയാൻ വേണ്ടിയിട്ടാണ് ഗിരിജ ശ്രമിച്ചത്. ഈ വായില്ലാത്ത ഒരു ലെക്കും ബ്രേക്കും ഇല്ലാത്ത ഒരു നാവാണ് ഗിരിജയുടേത്. എന്ത് വേണമെങ്കിലും തോന്നിയാസം വേണമെങ്കിലും വിളിച്ചു പറയാം എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡാണ് ഇവിടെ ഇപ്പോ ഗിരിജയ്ക്ക്. അതുകൊണ്ട് തന്നെ നന്ദ ഒരുപാട് കുറ്റം പറഞ്ഞുവെങ്കിലും തന്റെ മകനെ കാണാൻ വേണ്ടിയിട്ട് നന്ദ ഓടിച്ചെന്നു. ഓടിച്ചെന്നപ്പോ ഗൗതം അവിടെ ഉണ്ട്. ഗൗതം വല്ലാത്ത സന്തോഷത്തിലാണ്. എന്നാൽ ഗൗതമിനെ കണ്ട പാടെ തന്നെ നന്ദ നോക്കി. എന്നാൽ ഗൗതം പറഞ്ഞു, ഇതാണ് നമ്മുടെ കുഞ്ഞ്. നന്ദ ഓടിപ്പോയി തന്റെ കുഞ്ഞിനെ വാരിപ്പുണർന്നു. ഭയങ്കര സന്തോഷത്തോടു കൂടി കുഞ്ഞിനെ എടുത്തു. എന്നിട്ട് കുഞ്ഞിനോട് തന്റെ ആ ആ ഒരു ഒരുപാട് വർഷങ്ങൾ ആഗ്രഹിച്ചിട്ട് കിട്ടിയ കുഞ്ഞാണ്. ആ സന്തോഷം ഇപ്പോഴും ഗൗതമിനും നന്ദയ്ക്കും ഉണ്ട്. അങ്ങനെ ആ കുഞ്ഞിനോട് സന്തോഷം പ്രകടിപ്പിച്ചിരിക്കുന്ന സമയത്ത് അവിടെ ചോദിച്ചു. ആ ആ ഒരു സമയത്ത് തന്നെയാണ് ഒരു നേഴ്സ്, ഗൗതമിന് പെട്ടെന്നൊരു കോള് വന്നു. ഗൗതം പുറത്തോട്ട് പോയി. തന്റെ കുഞ്ഞിനോട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോ ഒരു നേഴ്സ് വന്നു. എന്നിട്ട് കുഞ്ഞിനെ എടുത്ത് നിൽക്കുന്നത് കണ്ടപ്പോ എന്താ നിങ്ങളെന്താ ഇവിടെ, ഇവിടെ ആരാ, എന്താ എന്നൊക്കെ ചോദിച്ചു. എന്നാൽ ഈ കുഞ്ഞിന്റെ അമ്മയാണെന്ന് പറഞ്ഞപ്പോ അവര് വിശ്വസിച്ചില്ല. ഈ കുഞ്ഞിനെ പ്രസവിച്ച പെൺകുട്ടിയല്ലേ അവിടെ കിടക്കുന്നത്? അതെ, അത് ഈ കുഞ്ഞിനെ പ്രസവിച്ച പെൺകുട്ടിയാണെന്നും എന്നാൽ ഉറപ്പായിട്ടും ഇത് അത് സറോഗസി ഇത് അങ്ങനെ സറോഗസി മദറാണെന്നൊന്നും പറയാനായിട്ട് നന്ദ തയ്യാറായില്ല. ആ കുഞ്ഞിനെ പ്രസവിച്ചതാണെങ്കിൽ പോലും യഥാർത്ഥ അമ്മ ഞാനാണെന്ന് പറഞ്ഞപ്പോ ആ നേഴ്സിന് വിശ്വസിക്കാനായിട്ട് പറ്റിയില്ല. അവർ വിചാരിച്ചു വേറെ എന്തോ ആണ്, അല്ലെങ്കിൽ തട്ടിപ്പാണെന്നൊക്കെ വിചാരിച്ച് നന്ദയുടെ കയ്യിൽ നിന്ന് കുഞ്ഞിനെ പിടിച്ചു വാങ്ങിച്ച് കിടത്തിയതിനു ശേഷം നന്ദയെ പുറത്താക്കി. എന്നാൽ സങ്കടത്തോടു കൂടി നന്ദ പുറത്തോട്ട് പോകുന്ന സമയത്താണ് ലക്ഷ്മിയും മഹേശ്വരനും വന്നത്. ലക്ഷ്മി മഹേശ്വരനും വന്ന പാടെ തന്നെ അവരെ കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ട് ഗിരിജ ശ്രമിച്ചു. എന്നാൽ നന്ദ വന്നപ്പോ കുഞ്ഞിനെ പറ്റിയൊക്കെ സംസാരിച്ചു, കുഞ്ഞിനെ പറ്റി ചോദിച്ചു. എന്നാൽ ഭയങ്കര സന്തോഷത്തോടു കൂടി ഗൗതമും ഓടി വന്ന് തന്റെ കുഞ്ഞിനെ കുഞ്ഞെ കുഞ്ഞിനെ കുറിച്ച് പറയുവാണ്. അങ്ങനെ ശരി, നമുക്ക് കുഞ്ഞിനെ കാണാൻ വേണ്ടിയിട്ട് പോകാമെന്ന് പറയുമ്പോ വീണ്ടും ഗിരിജ കുറ്റപ്പെടുത്താനായിട്ട് ശ്രമിച്ചു.
നിങ്ങൾക്ക് ഇത്ര ബോധമില്ല, ഇങ്ങനെ ഒരു കുടുംബത്തെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഇത്രയും വേദനിച്ച് പ്രസവിച്ച് പിങ്കിക്ക് ഇപ്പോ ഇവിടെ യാതൊരു സ്ഥാനവുമില്ല. നിങ്ങൾക്ക് എന്തൊക്കെ സംഭവിച്ചാലും നിങ്ങളുടെ കുഞ്ഞിനെ മാത്രം മതി, അങ്ങനെ ഒരു സ്വഭാവമാണല്ലോ, എന്ത് ജന്മങ്ങളാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗിരിജ ഒരുപാട് കുറ്റപ്പെടുത്തി. എന്നാൽ ഗിരിജയുടെ വായടപ്പിക്കാൻ വേണ്ടിയിട്ട് മഹേശ്വരൻ ശ്രമിച്ചു. മഹേശ്വരൻ നല്ല തക്ക മറുപടി തന്നെ ഗിരിജയ്ക്ക് കൊടുത്തു. എന്നാൽ ഇതിന്റെ ഇടയിൽ നേഴ്സ് വന്നിട്ട് ഇത് കുഞ്ഞിനെ കാണാമോ എന്നൊക്കെ നേഴ്സിനോട് ലക്ഷ്മി ചോദിച്ചു. എന്നാൽ നിങ്ങൾ ആരാ? അപ്പോ ഇത് ഞങ്ങൾ ഞാൻ ആ കുഞ്ഞിന്റെ അമ്മയാണ്. പക്ഷെ നേഴ്സ് ചോദിച്ചു, ഈ പെൺകുട്ടി ആരാണ്, ഇത് നിങ്ങളുടെ ആരെങ്കിലും ബന്ധുവാണോ എന്നൊക്കെ ചോദിച്ചു. ഉടനെ തന്നെ ഗിരിജ പറഞ്ഞത് ഇത് ആരാണെന്ന് ഞങ്ങൾക്കറിയത്തില്ല, എനിക്ക് ഇത് ഒരു ബന്ധവും ഇല്ല. പക്ഷെ ലക്ഷ്മി ഉടനെ പറഞ്ഞത് ആ കുഞ്ഞിന്റെ അമ്മയാണിത്, അകത്ത് കിടക്കുന്നത് കുഞ്ഞിന്റെ സറോഗസി മദറാണെന്നും ഇതാണ് യഥാർത്ഥത്തിലുള്ള മകള്, ഇത് അമ്മ എന്നുകൊണ്ട് എന്ന് ആ നേഴ്സിനോട് പറഞ്ഞു. ശരി, അങ്ങനെയാണെങ്കിൽ ഓക്കെ, നിങ്ങൾ കയറി കണ്ടോളൂ. സന്തോഷത്തോടുകൂടി നന്ദയും ഗൗതമും ഒക്കെ അകത്ത് കയറി ലക്ഷ്മിയും മഹേശ്വരനും പോയി കുഞ്ഞിനെ കണ്ടു. കുറച്ചു നേരം കഴിഞ്ഞപ്പോ ഇനിയിപ്പോ മോഹിനിയും പവിത്രയൊക്കെ ഇങ്ങോട്ട് വരും, ഞങ്ങൾ അതുകൊണ്ട് വീട്ടിലോട്ട് പോകുകയാണെന്നൊക്കെ പറഞ്ഞ് അവർ തന്നെ സന്തോഷമൊക്കെ പങ്കുവച്ചതിന് ശേഷം പോയി. അപ്പോ കുഞ്ഞിന് കുഞ്ഞ് ആൺകുഞ്ഞാണോ പെൺകുഞ്ഞാണോ എന്നുള്ളൊരു ചർച്ച ഉണ്ടായിരുന്നു. ഗൗതം പറഞ്ഞത് പെൺകുട്ടിയായിരിക്കും, നന്ദ പറഞ്ഞത് ആൺകുട്ടിയായിരിക്കും എന്നാണ്. എന്നാൽ ബെറ്റില് ജയിച്ചത് നന്ദയാണ്. അപ്പൊ നന്ദ ചോദിച്ചു, ബെറ്റില് ജയിച്ചത് ഞാനായത് കൊണ്ട് തന്നെ ഞാൻ ചോദിക്കുന്ന സമ്മാനം എനിക്ക് തരണം, എന്ത് സമ്മാനമാണ് നിനക്ക് വേണ്ടത് എന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴായിരുന്നു പിങ്കി കണ്ണു തുറന്നത്. പിങ്കി കണ്ണു തുറന്നപ്പോ ഗൗതമും നന്ദയും സംസാരിക്കുവാണ്. എന്നാൽ ബെറ്റില് ഞാൻ ജയിച്ചത് കൊണ്ട് തന്നെ എനിക്ക് വേറെ ഒന്നും വേണ്ട, എന്റെ നെറ്റിയില് ഒരു ഉമ്മ തന്നാ മതി. ഉടനെ ഗൗതം, അതിനെന്താ ഇത്രേ ഉള്ളൂ, ഞാൻ തരാലോ എന്ന് പറഞ്ഞ് നന്ദയും ഗൗതമും അടുത്തോട്ട് പോകുവാണ്. ഇത് കണ്ടപ്പോ പിങ്കിക്ക് സഹിക്കാൻ പറ്റില്ല. പിങ്കി ഉടനെ തന്നെ നന്ദ എന്താ ഇവിടെ എന്ന് ചോദിച്ചു. ഏയ് പിങ്കി, നീ ഉറക്കം എണീറ്റോ, കുഞ്ഞെവിടെയെന്ന് ചോദിക്കുമ്പോ ഏർ കുഞ്ഞിതാ ഇവിടെ കിടക്കുന്നുണ്ട്, കുഞ്ഞിനെ എന്റെ അടുത്തൊന്ന് കിടത്താമോ? അതിനെന്താ. അങ്ങനെ കുഞ്ഞിനെ എടുത്ത് കിടത്തി സന്തോഷത്തോടു കൂടി സ്വന്തം കുഞ്ഞാണെന്നുള്ള രീതിയിൽ പിങ്കി ആ കുഞ്ഞിനെ പരിപാലിക്കുവാണ്. കുറച്ച് കഴിഞ്ഞപ്പോ എല്ലാം കഴിഞ്ഞു, ഡിസ്ചാർജ് ആയി വീട്ടിലോട്ടെത്തി. അരുന്ധതി ഭയങ്കര സന്തോഷത്തിലാണ്. ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ് ഒരു അനന്തരാവകാശിയെ കിട്ടിയത്. ആ സന്തോഷം അരുന്ധതിക്ക് ഇപ്പോഴും ഉണ്ട്. കുഞ്ഞിനെ എടുത്ത് താലോലിച്ചുകൊണ്ടിരിക്കുവാണ്. നന്ദയുടെ കയ്യിലാണ് കുഞ്ഞിരുന്നത്. ഉടനെ തന്നെ ഗിരിജ പിങ്കിയോട് പറഞ്ഞ കാര്യം, കുഞ്ഞിനെ പ്രസവിച്ചത് നീയാണ്, അപ്പൊ കുഞ്ഞിരിക്കേണ്ടത് നിന്റെ കയ്യിലാണ്, അല്ലാതെ നന്ദ എന്തിനാണ് എടുത്ത് വെച്ചുകൊണ്ടിരിക്കുന്നത് എന്ന ചോദ്യമായിരുന്നു ഗിരിജയ്ക്ക്. എന്നാൽ ആ സമയത്തും തന്റെ കുഞ്ഞ് കുഞ്ഞ് എന്നുള്ള ഒരു സന്തോഷം തന്നെയായിരുന്നു, ആഗ്രഹം നിറവേറിയ ഒരു നിറവേറ്റിയ ഒരു സന്തോഷം തന്നെയായിരുന്നു നന്ദയ്ക്ക്. അങ്ങനെ കുഞ്ഞിനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഉടനെ പോയി പിങ്കി പോയി കുഞ്ഞിനെ എടുത്തു. എന്നിട്ട് കുറെ നേരമായിട്ട് നിന്റെ കയ്യിൽ ഇരിക്കുവല്ലേ, ഇനി കുഞ്ഞിനെ കൊണ്ട് ഞാൻ ഇത് അകത്തോട്ട് പോട്ടെ. അപ്പൊ ഉടനെ അരുന്ധതി പറഞ്ഞത് കുഞ്ഞിനെ കൊണ്ട് നന്ദ നീ മുകളിലോട്ട് പൊയ്ക്കോ, ഇനിയിപ്പോ ഇവിടെ ഇരിക്കണ്ട, മുകളിലോട്ട് പൊയ്ക്കോ. ഉടനെ തന്നെ നന്ദ കൊണ്ടുപോകുന്നു എന്ന് അറിഞ്ഞപ്പോ തന്നെ പിങ്കി ഉടനെ പോയി കുഞ്ഞ് കുഞ്ഞിനെ എടുക്കുവാണ്. നീയല്ലല്ലോ, ഞാനല്ലേ കുഞ്ഞിനെ കൊണ്ടുപോകേണ്ടത് എന്നൊക്കെ പറഞ്ഞ് കുഞ്ഞിനെ എടുത്തു. ആ സമയത്ത് തന്റെ ഭർത്താവായ മഹേ മഹാദേവേട്ടനെ ഒന്ന് കുഞ്ഞിനെ കാണിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുപോയി. അതിനുശേഷം തന്റെ സന്തോഷമൊക്കെ പങ്കുവച്ചിട്ട് അകത്തോട്ട് കൊണ്ടുപോകാനായിട്ട് നന്ദയോട് പറയുവാണ്. ആ സമയത്ത് പിങ്കി കുഞ്ഞിനെ തട്ടിപ്പറിച്ചെടുത്തോണ്ട് കുഞ്ഞിന് പാല് കൊടുക്കേണ്ട സമയമായി, ഞാൻ കൊണ്ടുപോകുവാണെന്ന് പറഞ്ഞുകൊണ്ട് കുഞ്ഞിനെ അകത്തോട്ട് കൊണ്ടുപോയി. എന്നാൽ ആ സമയത്തും അരുന്ധതി നന്ദയോട് പറയുവാണ്, ഇവിടെ ഇപ്പൊ കുഞ്ഞിന് രണ്ടമ്മമാരാണ്, പക്ഷെ രണ്ടമ്മമാരാണെങ്കിൽ പോലും കുഞ്ഞിന് പാല് കൊടുക്കാനായിട്ട് പിങ്കിക്ക് മാത്രമല്ലേ സാധിക്കത്തുള്ളൂ എന്ന് പറഞ്ഞ് ചിരിക്കുവാണ്. അത് കണ്ടപ്പോ മോഹിനിക്കും പവിത്രയ്ക്കൊക്കെ ചിരി വന്നു. എന്നാൽ ആ വാക്കുകൾ ഏറ്റവും കൂടുതൽ വേദനിപ്പിച്ചത് നന്ദയും ഗൗതമിനുമാണ്. എത്രയൊക്കെ ആണെങ്കിലും സറോഗസി മദറാണ്, എല്ലാം ഓക്കെയാണ്, പക്ഷെ ആ കുഞ്ഞിന്റെ യഥാർത്ഥ അമ്മ ഞാനാണ്. ആ അത് മറന്നിട്ട് എല്ലാവരും സംസാരിക്കുന്നത് കണ്ടപ്പോ നന്ദയ്ക്കും ഗൗതമിനും ഒരുപാട് സന്തോഷ സങ്കടം തോന്നി. മഹേശ്വരനും ലക്ഷ്മിക്കും അതുപോലെ തന്നെ സങ്കടം തോന്നി. കുറച്ചു കഴിഞ്ഞപ്പോ നന്ദ തന്റെ സങ്കടം പങ്കുവച്ചു. ഏ അതെ ശരിയാണ്, എന്തൊക്കെയാണെങ്കിലും അതെന്റെ കുഞ്ഞാണ്, പക്ഷെ ആ കുഞ്ഞിന് പാല് കൊടുക്കണമെന്നുണ്ടെങ്കിൽ പിങ്കിക്ക് മാത്രമേ സാധിക്കത്തുള്ളൂ. എന്തായാലും ഞാൻ അകത്തോട്ടൊന്ന് പൊയ്ക്കോട്ടെ എന്ന് അരുന്ധതിയോട് ചോദിക്കുമ്പോഴും അരുന്ധതി വേണ്ട, കുഞ്ഞിന് പിങ്കി പാല് കൊടുത്തോട്ടെ എന്ന് പറഞ്ഞ് നന്ദയെ തടഞ്ഞു. അത് ഗൗതമിന് വല്ലാതെ അങ്ങ് വേദനിപ്പിച്ചു. എന്തായാലും കുറച്ചു കഴിയുമ്പോ പിങ്കി സ്വന്തം അമ്മയിലേക്ക് തന്നെ കുഞ്ഞെത്തും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് നന്ദ ഇപ്പോഴും. ഓരോ നിമിഷവും നന്ദയ്ക്ക് വേദനയുണ്ട്, തന്റെ കുഞ്ഞിനെ അടുത്ത് ചേർത്ത് നിർത്താൻ പറ്റാത്തതില്, തന്റെ കുഞ്ഞിനെ എടുക്കാൻ പറ്റാത്തതില്, അങ്ങനെ ഒരുപാട് സങ്കടങ്ങളും നന്ദയ്ക്കുണ്ട്. എങ്കിലും പിങ്കിയുടെ ചൂട് പറ്റി കുറച്ചു ദിവസമെങ്കിലും ആ കുഞ്ഞ് കിടക്കണം എന്ന് നന്ദയ്ക്ക് അറിയാം. അതുകൊണ്ട് തന്നെയാണ് നന്ദ ശരി എന്നൊക്കെ പറഞ്ഞ് കുഞ്ഞിനെ കുറച്ചു ദിവസത്തേക്ക് പിങ്കിക്ക് വിട്ടുകൊടുത്തത്. എന്തൊക്കെയാണെങ്കിൽ പോലും ഗൗതമിന് ഇപ്പോഴും തന്റെ കുഞ്ഞു വന്ന സന്തോഷമാണ്. ഒരുപാട് കളിപ്പാട്ടങ്ങളും ഒരുപാട് ഗിഫ്റ്റും ഒക്കെ വാങ്ങിച്ച് നിരത്തി കുഞ്ഞിനെ കാത്തിരിക്കുവാണ് ഗൗതം. അതിന്റെ ഇടയിൽ നന്ദയും ഗൗതമും ആ കുഞ്ഞു വന്നതിന്റെ സന്തോഷം പങ്കുവച്ചു. ഒപ്പം കുഞ്ഞിനൊരു പേരിടണ്ടേ എന്നൊക്കെ ചോദിച്ചു. അപ്പൊ അതെ പേരിടണം. അങ്ങനെ അവര് തമ്മിൽ ഒരു കുഞ്ഞ് കുഞ്ഞിന് ഇപ്പൊ പേരിടൽ ചടങ്ങൊക്കെ ഉണ്ട്, എങ്കിൽ പോലും ഒരു ചെറിയൊരു പേര്, ഇപ്പൊ കുഞ്ഞേ വാവേ പൊന്നേ തേനെ എന്നൊക്കെയല്ലേ നമ്മൾ വിളിച്ചോണ്ടിരിക്കുന്നേ. അത് മാറി കുഞ്ഞിന് ഒരു നിക് നെയിം വേണ്ടേ, അതിന് വേണ്ടിയിട്ടൊരു പേരിടാം. അപ്പോ ഗൗതം പറഞ്ഞത് കുട്ടു മുത്തേ എന്നൊക്കെയുള്ള പേരുകളാണ്. അതെല്ലാം നന്ദ കളിയാക്കി തള്ളി. അങ്ങനെയൊന്നും പേര് വേണ്ട, ഒരുപാട് വർഷങ്ങൾ കാത്തിരുന്ന് കിട്ടിയ കുഞ്ഞാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അച്ചു എന്ന് നമുക്ക് പേരിടാം, അച്ചൂട്ട എന്ന് നമുക്ക് വിളിക്കാം. അങ്ങനെ സന്തോഷത്തോടു കൂടി അവരെ അച്ചൂട്ട എന്നിങ്ങനെ വിളിച്ചോണ്ടിരിക്കുവാണ്. എന്നാൽ കുഞ്ഞിനെ രാത്രി നമ്മുടെ അടുത്തല്ലേ കിടത്തേണ്ടത്, പിങ്കിയുടെ അടുത്ത് എങ്ങനെ കിടത്തും, അത് സറോഗസി മദർ മാത്രമല്ലേ എന്നൊക്കെ പറഞ്ഞു. ഗൗതം തന്നെ നന്ദയെ പറഞ്ഞു വിടുവാണ്, നന്ദ ഒരു കാര്യം ചെയ്യ്, കുഞ്ഞിനെ പോയി എടുത്തിട്ട് വാ, നമുക്ക് നമ്മുടെ കൂടെ കുഞ്ഞിനെ കിടത്താം, എനിക്ക് കുഞ്ഞിനെ കാണാനായിട്ട് കൊതിയാകുന്നു എന്നൊക്കെ പറഞ്ഞ് നന്ദ കുഞ്ഞിനെ എടുക്കാൻ വേണ്ടിയിട്ട് പോകുവാണ്. എന്നാൽ ആദ്യം പറഞ്ഞത് സറോഗസി മദർന്ന് മാത്രമാണ്. പക്ഷെ ഇപ്പോ ആ കുഞ്ഞിന്റെ മേൽ അവകാശം സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് പിങ്കി ശ്രമിക്കുവാണ്. ഇനി എന്തൊക്കെയായിരിക്കും ഇന്ദിവരത്തില് സംഭവിക്കുക, കുഞ്ഞ് വന്നതിന് ശേഷം എന്തൊക്കെ പ്രശ്നങ്ങളായിരിക്കും ആ ഇന്ദിവരത്തിൽ നടക്കുക എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.